അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനല്ലാഹ്. അതിസുന്ദരമായ ഈ സായാഹ്നത്തിൽ പാലോടുള്ള എന്റെ അത്തർ ഔട്ട്ലെറ്റിലിരുന്നു കൊണ്ട് പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു തആലായെക്കുറിച്ച് ഇപ്പോൾ എന്റെ മനസ്സിൽ കടന്നു വന്ന രണ്ടു വരി പാട്ട് പരിമിതമായ എന്റെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എന്റെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുകയാണ്. അഹദായ റഹ്മാനെ അലിവേറും സുബ്ഹാനെ, അഹദായ റഹ്മാനെ അലിവേറും സുബ്ഹാനെ സ്തുതിക്കുന്നു മന്നാനേ, നിന്നെ സ്തുതിക്കുന്നു മന്നാനേ. അഹദായ റഹ്മാൻ അലിവേറും സുബ്ഹാനെ സ്തുതിക്കുന്നു മന്നാനേ, നിന്നെ സ്തുതിക്കുന്നു മന്നാനേ. കുതിറത്തിനുടയോനെ പുലർത്തുന്ന കരീമോനെ, കുതിറത്തിനുടയോനെ പുലർത്തുന്ന കരീമോനെ, മലിക്കുൽ ജബ്ബാറേ അല്ലാ, മലിക്കുൽ ജബ്ബാറേ അല്ലാ, മലിക്കുൽ ജബ്ബാറേ അല്ലാ, മലിക്കുൽ ജബ്ബാറേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.